ചൂലൂർ മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദാറുൽ ഇഹ്സാൻ ഇസ്ലാമിക് അക്കാദമി 11-ാം വാർഷികവും രണ്ടാമത് സനദ്ദാന സമ്മേളനവും നടത്തി. മഹല്ല് ഖത്തീബ മുഹമ്മദ് മുസ്തഫ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ശിലാസ്ഥാപനം നിർവഹിക്കപ്പെടുകയും നമ്മുടെ സ്ഥാപനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അതേ കരങ്ങളാൽ തന്നെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയും അവിടുന്ന് അങ്ങോട്ടുള്ള ദീർഘമായ 11 വർഷത്തിന്റെ വാർഷികവും നമ്മുടെ സ്ഥാപനത്തിന്റെ രണ്ടാം സന്നദ്ധദാന മഹാസമ്മേളനവുമാണ് ഈ വേദിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹലിലെ ഉസ്താദ് എന്ന നിലക്കും ഈ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്ന നിലക്കും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയെ ഞാൻ അഭിമുഖീകരിക്കുന്നത്. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിലെ 8 വർഷത്തെ പഠനം പൂർത്തിയാക്കി ഇഹ്സാനി ഷഹാദ വാങ്ങിച്ച് ജാമിയയിലേക്ക് ഉപരിപഠനത്തിന് വേണ്ടി പോകുകയും അവർ പഠനം പൂർത്തിയാക്കി അവരുടെ പ്രബോധന വീതിയിലേക്ക് ഈ വർഷം ഇറങ്ങിയിരിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ VA Ismail അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം PM Abdussalam Baqavi Vadakkekad സനദ്ദാനം നിർവഹിച്ചു.
കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകി ഉമ്മത്തിനെ ശരിയായ വഴിയിൽ വഴി നടത്തുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് നേരിട്ട് നടത്തുന്ന ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്, ആ അറബി കോളേജുമായി അഫിലിയേഷൻ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി ഓരോ വർഷവും പരമാവധി വിദ്യാർത്ഥികളെ അങ്ങോട്ട് അയച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ തന്നെ പഠിക്കുന്ന മഹത്തായ ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നു എന്നത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, തൃശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്. ഇതിനുവേണ്ടി സേവനം ചെയ്ത എല്ലാവർക്കും, സേവനം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ വിധത്തിലുമുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആദ്യമായി ദുആ ചെയ്യുകയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം അള്ളാഹുവിന്റെ ദീനിനുള്ള സേവനമാണ്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനുള്ള സേവനമാണ്, അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ ഇൽമിനുള്ള സേവനമാണ്.
ഈ അർത്ഥത്തിൽ നാം ആലോചിക്കുമ്പോൾ ഞാൻ ഓതി വെച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായവർ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവരാ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് ഒരു വിശാലമായ ഹായത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്.
AM Naushad Baqavi Chirayinkeezhu മുഖ്യപ്രഭാഷണം നടത്തി.
10, 70, 80 മക്കൾ പഠിക്കുക, അതിൽ നിന്ന് ഉപരിപഠനം പൂർത്തിയായി അവർ പിന്നാലെ പഠനം പൂർത്തിയായി ഉപരിപഠനത്തിന് വേണ്ടി ഉമ്മുൽ മദാരിസിലേക്ക് പോവാ. അതൊരു ജമാഅത്ത് വളരെ അഭിമാനത്തോടു കൂടി ഒരു മഹല്ല് സമ്മാനിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. അത് തന്നെയാണുള്ളത്. അതിന് നിങ്ങളുടെ സഹോദരിമാരുടെ സഹായമുണ്ട്. ഈ ഇവിടുത്തെ കാരണവന്മാർ, രക്ഷകർത്താക്കൾ, സ്റ്റേജിരിക്കുന്നവരാരും മോശക്കാരല്ല. ആ പേര് രണ്ടു പേരെ പറഞ്ഞോളെങ്കിലും ആരും മോശക്കാരല്ല. അവരൊക്കെ ഈ സ്ഥാപനത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരാണ്. മാഷാ അല്ലാഹ്, വലിയ അഭിമാനവും അത്ഭുതവും തോന്നിപ്പോയി. അൽഹംദുലില്ലാ. ഇനി എവിടെ പോയാലും കുറെ നാളത്തേക്ക് പറയാൻ തൃശ്ശൂർ ജില്ലയിലെ ചൂലൂരിലെ ഈ സ്ഥാപനം എന്റെ മനസ്സിലുണ്ടാവും, സംശയമില്ല. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. ഞാനിപ്പോ നമ്മളൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ വലിയ വലിയ അറബി കോളേജിൽ പോകുമ്പോ അതിന് എന്തെല്ലാം സംവിധാനങ്ങളാണ് ഇവിടെ. ഞാൻ പഠിച്ച പൊട്ടച്ചിറ അൻവരി അറബി കോളേജ് തന്നെ ഒരു മഹല്ല് നടത്തുന്നതല്ല. എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒന്ന് കൊണ്ടുപോകാൻ, എത്ര കമ്മിറ്റി, എത്ര കഷ്ടപ്പാട്, അതിനുവേണ്ടി മാസം പിരിവിനോടുന്നു, വെളിയിലിറങ്ങുന്നു, വെയിൽ കൊള്ളുന്നു, അങ്ങനെ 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 അങ്ങനെ. ഇത് ഒരു മഹലിന്റെ കീഴിൽ തന്നെ അതൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാന്നല്ല, കഷ്ടപ്പാടൊക്കെ ഉണ്ട്. പക്ഷെ ഒരു മഹല്ല് അത് നടത്തുന്ന പറയുന്നത് എപ്പോഴും ഒരു വലിയ പ്രശ്നത്തിന് സാധ്യതയുള്ള മുനമ്പിലാണ് മഹല്ല് എന്ന് പറയുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രജത സേവന അവാർഡിനർഹനായ PP Mustafa മൗലവിയെയും PK Abdurahman, MK Saidu Muhammad Haji, VM Abdullakutty Haji, Zubair Haji എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മഹല്ല് പ്രസിഡന്റ് KV Muhammad Haji, സ്വാഗത സംഘം കൺവീനർ ഇൻഷാദ് വലിയകത്ത്, പബ്ലിസിറ്റി ചെയർമാൻ ഷഫീഖ് കണ്ണങ്കിലകത്ത്, മഹല്ല് ജോയിന്റ് സെക്രട്ടറി സലീം പൊക്കാക്കില്ലത്ത്, വൈസ് പ്രസിഡന്റ് ഷാജി കണ്ണങ്കിലകത്ത്, മുൻ ഖത്തീബ് മുഹമ്മദ് അലി ദാരിമി, ട്രഷറർ മൊഹസിൻ അലി ഹാജി, അനസ് ബാഖവി, MK Hussain തുടങ്ങിയവർ സംസാരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.